അമിത്ഷായുടെ അവസാന തന്ത്രവും പാളിയപ്പോൾ കുടഞ്ഞെറിയുകയാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. രാഷ്ട്രപതിയെ വരെ ഇറക്കി ചീഫ് ജസ്റ്റിസിനെ വെട്ടാനുള്ള കളികൾ വരെ ചുക്കാൻ പിടിച്ചത് രാഷ്ട്രപതിയെ നേരിട്ട് പോയി കണ്ടതുമൊക്കെ അമിത്ഷാ ആയിരുന്നു. എന്നാൽ ഇവിടെ സുപ്രീം കോടതിക്കും ചീഫ് ജസ്റ്റിസിനും ഒന്നു മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ, ഏത് കൊലകൊമ്പനാണ് എങ്കിലും ശരി സുപ്രീം കോടതി വെറുതെ വിടില്ല എന്ന്. അതുകൊണ്ടാണിപ്പോൾ തങ്ങളുടെ മന്ത്രിയെ രക്ഷിക്കാൻ പരക്കം പായുകയാണ് കേന്ദ്രവും ബി ജെ പി എന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടിയും. മുഖം രക്ഷിക്കുന്നതോടൊപ്പം തന്നെ എങ്ങനെ കയ്യിൽ വിലങ്ങ് വീഴാതെ നോക്കണമെന്നും ആലോചിക്കുമ്പോൾ തന്നെയാണ് ബി ജെ പി മന്ത്രിക്ക് അതിന്റെ ആദ്യ പടി എന്നോണം സുപ്രീം കോടതിക്ക് മുന്നിൽ മാപ്പപേക്ഷയുമായി എത്തിയത്. അങ്ങനെ തടി തപ്പാനുള്ള മാപ്പൊന്നും വിലപ്പോകില്ല എന്നും അതൊരു മുതലക്കണ്ണീരാണ് എന്നും മുന്നും പിന്നും നോക്കാതെ ചീഫ് ജസ്റ്റിസ് എടുത്തു പറഞ്ഞതോടെ ബി ജെ പി മന്ത്രിക്ക് തല മണ്ണിൽ പൂഴ്ത്തേണ്ട അവസ്ഥയായി. മോദി പ്രധാനമന്ത്രി ആയിരിക്കുന്നിടത്തോളം കാലം മോദിയെ വാഴ്ത്തിപ്പാടിക്കൊണ്ട് എന്തും പറയാമെന്നും അധികാര കസേരയുടെ ബലത്തിൽ എന്തും ചെയ്യാമെന്നുമായിരുന്നു മധ്യപ്രദേശിലെ ബി ജെ പി മന്ത്രി വിജയ് ഷാ അങ്ങനെ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ പാകിസ്ഥാന്റെ ഭീകരവാദികളുടെ സഹോദരി എന്ന് മുദ്ര കുത്തിയത്. ഇവിടെയാണ് സുപ്രീം കോടതി പിടി അങ്ങനെ മുറുക്കിയത്. ഏത് രാജാവിന്റെ അന്തരംഗങ്ങളിൽ പാർക്കുന്നവനാണെങ്കിലും ശരി, മാപ്പപേക്ഷ എന്ന മുതലക്കണ്ണീരൊന്നും വിലപ്പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി മന്ത്രിക്കെതിരെ പ്രത്യേക അന്വേഷണത്തിന് പോലും ഉത്തരവിട്ടുപോയി സുപ്രീം കോടതി. രാജ്യം മുഴുവൻ നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു. വൃത്തികെട്ടതും നീചവും ലജ്ജാകരവുമായ പ്രസ്താവനയാണ് മന്ത്രി നടത്തിയത്. ഖേദ പ്രകടനം അംഗീകരിക്കുന്നില്ല, പ്രത്യാഘാതം നേരിടേണ്ടി വരിക തന്നെ ചെയ്യും. ഇതാണ് സുപ്രീം കോടതി പറഞ്ഞു വെച്ചത്. വെറും വാക്കുകളല്ല, അതിരൂക്ഷമായ വിമർശനമാണിത്. ഇതോടുകൂടെ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ ബി ജെ പി മന്ത്രി നടത്തിയ വർഗീയ പരാമർശം അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിക്കേണ്ടി വന്നു ഇതേ മധ്യപ്രദേശ് സർക്കാരിന്. അവരുടെ മന്ത്രിസഭയിലെ ഒരുത്തന് വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തെ രൂപീകരിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ തീർത്തും ലജ്ജാകരമാണത്. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രി കുൻവർ വിജയ് ഷായിക്കെതിരെ അന്വേഷണം നടത്താൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചത്. I G, D I G, S P എന്നിവർ അടങ്ങുന്ന സംഘമാണ് അന്വേഷിക്കുക. ഇക്കാര്യം ഡി ജി പി ഇന്ന് സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്യും.